ഇപ്പം കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഈ നമ്മുടെ ഒപ്പം ഹൌസിലുണ്ടായിരുന്ന കുറച്ച് ആൾക്കാർ ഈ ഇപ്പൊ വീഡിയോയും കൊണ്ടിറങ്ങിയിക്കയാണ് അപ്പൊ യുവന്മാർക്ക് ഈ റിനോഷ് നാദ്ര ഇവർക്കൊന്നും ഇപ്പോഴും മനസ്സിലായിട്ടില്ല ഞാൻ എന്തുകൊണ്ടാണ് ജയിച്ചെന്നുള്ള കാര്യം ഇപ്പൊ റിനോഷിലെത്തി റിനോഷിന്റെ ഒരു ബേസിക് രീതി ഉണ്ടല്ലോ അതായത് ഇരുന്ന് പ്ലാൻ ചെയ്ത് രണ്ട് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കി റിനോഷ് ബുക്ക് ചെയ്തു കൊണ്ടുവന്നൊരു വീഡിയോ ഇട്ടേക്കുകയാണ് അതിൽ റിനോഷ് ഒരു കാര്യം പറയുകയാണ് അഖിൽമാരാർക്ക് എന്തോ വലിയ ഫേവറിസം ബിഗ് ബോസിൽ നിന്ന് കിട്ടിയെന്നുള്ള കാര്യം എടാ ബിഗ് ബോസ് കണ്ട നിങ്ങളെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ആദ്യത്തെ അമ്പത് ദിവസം എപ്പിസോഡിൽ പോലും പ്രോപ്പറായിട്ട് കാണിക്കാത്ത ഒരാളാണ് ഞാനെന്നും എന്നെയൊക്കെ കാണിച്ചുകൊണ്ടിരുന്നത് തന്നെ നെഗറ്റീവ് വശം മാത്രമാണെന്നും വിഷ്ണുവിനെ കാണിക്കുന്നില്ല എന്നും മുപ്പത്തഞ്ച് മുതൽ അമ്പത് തവരെയുള്ള ദിവസത്തിലാണ് ടി ആർ ഏറ്റവും കുറഞ്ഞതെന്നും ഈ സമയത്ത് ഏറ്റവും കൂടുതൽ കണ്ടന്റ് പൊക്കോണ്ടിരുന്നതും റിനീഷ് അവിടെ റിനോഷ് അവിടെ കിടന്ന് ഉണ്ണുന്നതും ദുപ്പുന്നതും ദൂരുന്നതും വെള്ളം കുടിച്ചുകൊണ്ട് നടക്കുന്നതും ഇവരുടെ രഹസ്യ മീറ്റിങ്ങുകളും ഒക്കെ ആയിരുന്നു എന്നതൊക്കെ തന്നെ കഴിഞ്ഞ സീസൺ കണ്ടുകൊണ്ടിരുന്ന സമയത്ത് എല്ലാവരും ചർച്ച ചെയ്ത വിഷയങ്ങളാണ് കാര്യം ബിഗ് ബോസിൽ എന്തുകൊണ്ട് കണ്ടന്റ് ഇല്ല എന്നിട്ടൊന്നുമല്ല രണ്ടര മണിക്കൂർ എപ്പിസോഡ് എൻഡമോക്ഷൻ എന്ന് പറയുന്ന കമ്പനി കട്ട് ചെയ്ത് കൊടുക്കുന്നു ഇതിൽ ഒരു മണിക്കൂറാണ് ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ചെയ്യുന്നത് അവിടെ വിഷ്ണു ഉൾപ്പെടെയുള്ള നല്ല മത്സരാർത്ഥികളുടെ കാര്യങ്ങൾ കാണിക്കാതിരിക്കുകയും ഒരു ഭാഗത്ത് പോയി കിടന്ന് ഉറങ്ങുന്ന റിനോഷനെയും ഒരു ഭാഗത്ത് പോയി പോയിരുന്നിട്ട് രഹസ്യ മീറ്റിംഗുകൾ നടത്തുന്ന ആൾക്കാരെയും കാണിച്ചുകൊണ്ടിരുന്നപ്പം പ്രേക്ഷകർക്ക് ഷോ ബോറടിച്ചു എന്നുള്ളത് മറ്റൊരു സത്യം ഇനി ഈ ഹൌസിൽ നിന്ന് എന്ന് പറഞ്ഞ് മൈക്കും വലിച്ചെറിഞ്ഞിട്ട് കൺഫെൻഷൻ റൂമിൽ പോയിട്ട് വലിയ രീതിയിൽ ഇറങ്ങി എന്ന് പറഞ്ഞ പ്രശ്നമുണ്ടാക്കിയ ഒരാളല്ലേ റിനോഷ് എന്നിട്ട് എന്താ റിനോഷിനെ അങ്ങ് പറഞ്ഞു വിടാഞ്ഞത് സിബിന് മാത്രമല്ലേ ചെയ്തിട്ടുള്ളൂ സിബിൻ പറഞ്ഞതായി എനിക്ക് ഇറങ്ങി അവൻ മാനസിക വേഷം വന്ന സമയത്ത് അവൻ ഇറങ്ങി പോകണം റിനോഷ് എന്താ പറഞ്ഞത് റിനോഷിന്റെ വീട്ടുകാരെ കുറിച്ച് പറയുന്നു അല്ലെങ്കിൽ അങ്ങനെ പറയുന്നു അതുകൊണ്ട് അവന് മാനസികവേഷം വന്നു അതുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളെ വിഷ്ണുവിന്റെ മുഖത്ത് നോക്കിയിട്ട് ഫക്യൂ എന്ന് ആവർത്തിച്ച് പറയുകയും തെറി വിളിക്കുകയും ചെയ്ത് മൈക്കും വലിച്ചെറിഞ്ഞു ബിഗ് ബോസ് ബിഗ് ബൊപ്പം ബിഗ് ബോസിനകത്ത് മൈക്ക് വലിച്ചെറിയുക എന്നൊക്കെ പറഞ്ഞാലും ഒരാൾ ഊരി വെച്ചിട്ടൊക്കെ പ്രതിഷേധമൊക്കെ അറിയിക്കും ഞാനും അറിയിച്ചിട്ടുണ്ട് ഷുജി ഒരു സമയത്ത് രാത്രിയിൽ സിഗരറ്റ് കൊടുക്കാം സിഗരറ്റ് കണ്ടിന്യൂസ് ആയിട്ട് വലിച്ചൊണ്ടിരിക്കുന്ന ഒരാളായിരുന്നു ഷുചേട്ടൻ ഞാനൊക്കെ വളരെ റീസെന്റ് ആയിട്ട് വളിക്കുന്ന ആള് അദ്ദേഹത്തിന്റെ പ്രഷർ കൂടി പ്രഷർ കൂടി എന്നാൽ ഇരുന്നൂറ്റി ഇരുപതായിരുന്നു ആ സമയത്ത് പുള്ളിയുടെ ബി പി എന്നിട്ട് പോലും ഇവര് സിഗരറ്റ് എന്ന് കൊടുത്തുവിടാതിരുന്ന സമയത്ത് ഞാനും മൈക്കൂരി വെച്ച് പ്രതിഷേധിച്ചിട്ടുണ്ട് അത്തരം പ്രതിഷേധങ്ങളൊക്കെ ഞങ്ങൾ നടത്തിയിട്ടുണ്ട് ഇത് മൈക്ക് വലിച്ചെറിഞ്ഞ ഒരാളാണ് എന്നിട്ട് മിഥുനുമായി ചേർന്നിട്ടുള്ള സംഭാഷണത്തിൽ നമ്മളെ വിഷ്ണുവിന്റെ ചെസ്റ്റിൽ കയറിയിരുന്നിട്ട് നെഞ്ച് വാരിയല് പൊട്ടിക്കണമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവിടെ നിന്ന ഒരാളാണ് അയാളാണ് പിന്നെ വന്ന് പറയുന്നത് അഖിൽമാര ഫിസിക്കൽ അസാൾട്ട് നടത്തിയിട്ട് അത് എന്നെ ആരോ സേവ് ചെയ്തതാണെന്നും ഞാൻ നടത്തിയത് ഫിസിക്കൽ ആണെന്ന് മനസ്സിലാക്കാനുള്ള ബോധം പോലും ഇവനൊന്നും ഇനിയും ഉദിച്ചിട്ടില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവനോടൊക്കെ പൂച്ചമല്ല എന്താ പറയേണ്ടത് കഴിഞ്ഞ അതിന്റെ മുമ്പത്തെ ഫോർത്ത് സീസണിൽ ഉണ്ടായിരുന്ന ഒരു കണ്ടസ്റ്റന്റ് അത് കണ്ടോണ്ട് അവിടെ ഇരിപ്പുണ്ടായിരുന്നത് അത് അത് ആരാ ഇതിനെതിരെ പ്രതിഷേധിക്കാൻ റോവിനെ ജനം എന്തുകൊണ്ടാണ് ഇത്രയും കോമാളിയാക്കി മാറ്റാൻ പോയതെന്ന് വെച്ചാൽ ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് കാരണം റോവിനവിടെ മത്സരാർത്ഥിയല്ല റോബിൻ കഴിഞ്ഞ സീസണിൽ വന്നിട്ട് എന്തോട് ആദ്യം വയലോ കടിച്ചത് കുഞ്ഞു കുഞ്ഞുങ്ങളെ നിങ്ങൾ ശാന്തരായിട്ടിരിക്കൂ ഞാൻ കഴിഞ്ഞ അതിന് തൊട്ടു മുമ്പത്തെ സീസണിൽ പോയി ഞാൻ അലറിയതും എടുത്തതും പിടിച്ചതും ഒക്കെ തന്നെ എന്റെ ഫേക്ക് ആയിട്ടുള്ള ഗെയിമായിരുന്നു ഞാൻ യഥാർത്ഥത്തിൽ കഴിഞ്ഞ സീസണിൽ കാണിച്ചതൊക്കെ ഫേക്കാണ് ഞാൻ ഇതാണ് ഇതാണ് ഒറിജിനൽ റോബിൻ ഞാൻ പാവമാണ് ഞാൻ എല്ലാവരുടെ അടുത്തും വളരെ ശാന്തമായിട്ടാണ് സംസാരിക്കുന്നത് നിങ്ങൾ എന്തിനാണ് ഉച്ചത്തിൽ സംസാരിക്കുന്നത് എന്റെ പൊഞ്ഞു മക്കളെ നിങ്ങൾ പതുക്കെ സംസാരിക്കൂ നിങ്ങൾ ഒച്ചതാഴ്ത്തിൽ സംസാരിക്കൂ നിങ്ങൾ എന്തിനാണ് വഴക്കിടുന്നത് എന്നൊക്കെ പറഞ്ഞു ഞങ്ങൾക്ക് ഉപദേശം തന്നുകൊണ്ട് ഇങ്ങനെ ഇരുന്ന ഒരാള് ബിഗ് ബോസിലെ മത്സരാർത്ഥിയല്ല ഗസ്റ്റ് ആയിട്ട് വന്നാൽ വരിക പോവുക എന്നുള്ള പണി അവിടെ ചെയ്യാൻ പറ്റുന്ന ചെയ്തിട്ട് പോവുക അപ്പൊ അവിടെ വന്നിട്ട് ബാക്കി ഇരുന്ന് ജുനൈസിനെ തോണ്ടി വിട്ട് അകത്ത് പോയിട്ട് പരാതി കൊടുപ്പിക്കുന്നു രഹസ്യമായിട്ട് സാഗറിനെതിരെ ഒരു പ്ലാൻ ചെയ്യുന്നു ഇതൊക്കെ നമ്മൾ നമ്മളകത്ത് വെച്ച് തന്നെ പൊളിച്ചു കൊടുക്കുകയും ചെയ്താണ് ആ റോബിൻ പോസ്റ്റ് ചെയ്യേണ്ട കാര്യം റോബിന്റെ വ്യക്തിമായിരുന്ന റിയാസ് റിയാസ് തന്നെ കഴിഞ്ഞ സീസണിൽ തന്നെ ഇന്റർവ്യൂവിൽ വളരെ കൃത്യമായി പറഞ്ഞതാണ് അഖിൽമാരാർ ചെയ്തേക്കുന്നത് ഫിസിക്കൽ അസോൾട്ട് അല്ല ബിഗ് ബോസിന്റെ രീതിയിൽ അതിൽ ഫിസിക്കൽ അസോൾട്ട് അല്ലത് കൈയൂങ്ങി ഒരു മനുഷ്യനെ തല്ലുന്നതും ഷോൾഡർ കൊണ്ട് പോയിട്ട് ചുമ്മാതെ അവര് ഒന്ന് തട്ടിവിടുന്നതും ഫിസിക്കൽ അസാൾട്ടാണെന്ന് മനസ്സിലാക്കാൻ പറ്റാത്ത ഇമാതിരി കഴുതകളൊക്കെ വന്നിരുന്നിട്ട് രണ്ടു ദിവസം ഇരുന്ന് പഠിച്ചു പറയുമ്പോ കാര്യം ഞാൻ പറയാം ഏഷ്യാനെറ്റ് ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയ സമയത്ത് ആരുടെ പ്രോഗ്രാമാണ് അവിടെ അവതരിപ്പിച്ചത് അടിമാരായ പരിപാടിയാണോ കഴിഞ്ഞ സീസണിന്റെ എന്നെ അവിടെ അതിഥിയായിട്ട് വിളിക്കുകയാണോ അതോ സീസണിൽ സീസണിലിടയ്ക്ക് വെച്ച് പറഞ്ഞു വിട്ടുന്ന റിനോഷിനെയും ജുനൈസിനെയും കൂടെ അവിടെ വിളിക്കുകയാണോ ചെയ്യേണ്ടത് എന്നിട്ട് തേണ്ടേ അൻപതാമത്തെ ദിവസം വരുന്ന സമയത്ത് റിനോഷിന്റെയും ജുനൈസിന്റെയും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഫുഡ് കഴിക്കാനാണ് സൂപ്പർ സ്റ്റാറുകളായ റിനോഷിനും ജുനൈസിനും ഒപ്പം മാരിയറ്റ് ഹോട്ടലിൽ വെച്ച് ഭക്ഷണം കഴിക്കാൻ ഏഷ്യാനെറ്റ് അവതരിപ്പിക്കുന്ന പുതിയ മാമാങ്ക പുതിയ നാടകം എന്ന് പറഞ്ഞിട്ട് ഒരു റീൽ വീഡിയോ ചെയ്ത് ഇട്ടേക്കുന്നു അപ്പൊ റിനോഷിന് എനിക്കെതിരെ പ്രതിഷേധിച്ചല്ലേ പറ്റൂ ഞാൻ റിനോഷിനെതിരെ എന്തെങ്കിലും അക്ഷരം പറഞ്ഞോ ഞാൻ എന്റെ ഒപ്പമുള്ള മത്സരാർത്ഥികളെ എപ്പോഴും ചേർത്ത് പിടിച്ച് സംസാരിച്ചുള്ള ഒരാളാണ് ഞാൻ പിന്നെ ഞാൻ ലൈംലൈറ്റിലാണോ അല്ലയോ എന്നുള്ള കാര്യം എടാ മണ്ടൻ കണാപ്പാ ഞാൻ വേറൊരു ഒരു ഒരു മാസം മുമ്പ് എന്റെ വീടിന്റെ പാലുകാച്ച് എന്ന് പറയുന്നത് ഓൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാർത്ത വന്നിട്ടുള്ള ഒരു വാർത്തയാണ് ഞാൻ ഇട്ടേക്കുന്ന ഇൻസ്റ്റൽ ഇട്ടേക്കുന്ന റീല് അതിന് മൂന്നോ നാലോ അഞ്ചോ മില്യൺ വ്യൂസ് ആണ് അതിന് വന്നേക്കുന്നത് അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പങ്കെടുത്ത പരിപാടി ഐ പി എല്ലിന്റെ പരിപാടിയിൽ ഞാൻ ഗസ്റ്റ് ആയിട്ട് പോവുകയും അവിടെ കമന്റേഡർ ഇരിക്കുകയാണ് ഞാൻ ചെയ്തത് സ്വയംപരാ സിക്സും ഫ്ളവേഴ്സിംഗ് കൂടെ നടത്തിയ പ്രോഗ്രാമിനകത്ത് കൊട്ടാരക്കന നടന്ന ഒരു വലിയ പ്രോഗ്രാമിനകത്ത് അവിടെയും അതിഥിയായി ക്ഷണിക്കപ്പെട്ട അതിഥിയായി ജയരാമിനും ഒപ്പം ഞാൻ പോയിരിക്കും അല്ലെങ്കിൽ മല്ലികാസ് കുമാരിനൊപ്പം അവർ എന്നെയും അവിടെ വിളിക്കുകയാണ് ചെയ്യുന്നത് അതും ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട് കോമഡി ഉത്സവം മറ്റേ എന്താ പരിപാടിയുടെ പേര് സ്റ്റാർ മാജിക്ക് പോലുള്ള പരിപാടിയിൽ എനിക്ക് തുടർച്ചയായിട്ട് വിളിച്ചിട്ടും പോകാതിരുന്നിട്ട് വിഷുവിന്റെ എന്ന ഒരു പരിപാടിക്ക് ഗസ്റ്റായിട്ട് ഞാൻ പങ്കെടുക്കുകയും പിന്നീട് അവർ വീണ്ടും വിളിച്ചിട്ട് ഞാൻ വരുന്നില്ല എനിക്ക് അതിന് താല്പര്യമില്ല എന്ന് ഞാൻ അറിയിക്കുകയാണ് ചെയ്തത് സിനിമയിൽ അവസരത്തെക്കുറിച്ച് ഇനി പറഞ്ഞാൽ ഷാജി കൈലാസ് ഞാൻ ഇത്രയും നാളായിട്ട് ഇതൊന്നും ഓപ്പണായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല ഷാജി കൈലാസ് എന്ന് പറയുന്ന സംവിധായകൻ ബിഗ് ബോസ് കഴിഞ്ഞ സമയത്ത് എന്നോട് വിളിക്കുകയും അദ്ദേഹത്തിന് എന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ടെന്നും എന്നെ നായകനാക്കി ഒരു സിനിമ ചെയ്യണമെന്നും പഴയ സ്ഥലത്തെ പ്രധാന പയ്യൻസ് പോലത്തെ ഒരു സിനിമ അഖിലനെ കണക്കൊരു സാധാരണക്കാരൻ രാഷ്ട്രീയ കാര്യങ്ങൾ ഇടപെടുന്ന തെറ്റിനെതിരെ പ്രതികരിക്കുന്ന ഒരു ചെറുപ്പക്കാരന്റെ സബ്ജക്ട് എനിക്ക് അകലിനെ വെച്ച് ചെയ്യണമെന്ന് പറഞ്ഞ് ഒന്നിലധികം തവണ അദ്ദേഹമായി ചർച്ച നടത്തുകയും അതിനൊരു നിർമ്മാതാവരികയും സബ്ജക്ടിന്റെ കാര്യത്തിൽ നമുക്കൊരു പൂർണ്ണത വരാത്തത് പിന്നീട് മീറ്റിംഗുകൾ നടത്താൻ പറ്റാതെ പോവുകയാണ് പിന്നീട് ചെയ്തത് മേജർ രവി സാർ എന്നെ നായകനാക്കി ഒരു സിനിമ പ്ലാൻ ചെയ്യുകയും അതിന് അഡ്വാൻസ് ലഭിക്കുകയും പിന്നീട് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ബിജെപിയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സമയത്ത് ഈ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് തിരുക്ക് വരുന്നു അദ്ദേഹത്തിനിടയ്ക്ക് ഒരു ഹാർട്ടിനൊരു പ്രശ്നം വരുന്നു അങ്ങനെ പലവിധ കാരണങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പോയതുകൊണ്ടും അതിന്റെ നിർമ്മാതാക്കൾ തൊട്ട് മുമ്പ് ചെയ്തു വെച്ചിരിക്കുന്ന സിനിമ സാമ്പത്തികമായി പരാജയപ്പെട്ടതുകൊണ്ടും അതിനൊരു ഗ്യാപ്പ് വന്നതാണ് എനിക്ക് സംവിധാനം ചെയ്യാനും എന്റെ തിരക്കഥയിൽ ഞാൻ സംവിധാനം ചെയ്യാൻ വേണ്ടിട്ട് തീരുമാനിച്ചതിന് അഡ്വാൻസ് വാങ്ങി അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തതാണ് നമ്മൾ ഈ കാരണം സിനിമ ഇനി ചെയ്യുമ്പോൾ അത് അത്രയും നല്ലൊരു പരിപാടി അല്ലെങ്കിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞ അഡ്വാൻസ് ഞാൻ തിരിച്ചു കൊടുത്തതാണ് മലയാള സിനിമയിലെ ഒട്ടുമിക്ക എല്ലാ നിർമാതാക്കളും ആന്റോ ജോസഫ് ആയാലും വിജയബാബു ആയാലും ഇവരുമായിട്ട് എല്ലാം വളരെ വ്യക്തിപരമായ ബന്ധമുള്ളതും ഈ അടുത്തിടെ മലയാളത്തിലെ വൺ ഓഫ് ദ ബെസ്റ്റ് ഡയറക്ടറായിട്ടുള്ള ഡിജോ ജോസ് ആനണി എന്റെ ഫ്ളാറ്റിൽ വന്ന സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ഒരു സബ്ജക്ട് സംസാരിച്ചപ്പോൾ ഇത് അകിലെ വെച്ച് ചെയ്താൽ അഖില അഭിനയിച്ചാൽ മതി അഖിലിനെ വെച്ച് ഇത് ചെയ്തു കഴിഞ്ഞാൽ ഇത് അടിപൊളിയായിരിക്കും അഖിലാലോചിച്ചോ അത് ഡയറക്ഷൻ ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ടെന്ന് എന്നോട് പറയുകയും ചെയ്താണ് ഞാൻ എനിക്ക് ഇതിന്റെ എല്ലാം പിന്നാലെ മൂവ് ചെയ്താൽ പോരെ അപ്പൊ ഇതേ സമയം ഒരു ഒരു വിലയും ആൾക്കാർ ആരാണ് ബിഗ് ബോസ് കഴിഞ്ഞതിന് ശേഷം ജനം മറന്നു പോയിട്ടുള്ള ആൾക്കാർ അഖിൽമാരാടെ പേരിൽ ചുളുവിന് പ്രസസ്തരാവാൻ നടക്കുന്നു ഏഷ്യാനായിട്ട് എന്തെങ്കിലും തക്കാപിപ്പിച്ചാൽ നിങ്ങൾക്ക് വെച്ച് നീട്ടി തിരുന്നെങ്കിൽ അതങ്ങ് മേടിച്ച് തിന്നണം പിന്നെ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്ന് പറയുന്നു എടാ ഞാൻ ഇത് ഇന്നുന്നലും തുടങ്ങിയ പണിയല്ല ഇത് രണ്ടായിരത്തി പത്ത് മുതൽ ഞാൻ നീ ഒന്നും വേണ്ട യൂട്യൂബിൽ പോയിട്ട് എന്നെ കുറിച്ചിട്ട് എന്റെ നാട്ടുകാർ പറയുന്ന വീഡിയോ കിടപ്പുണ്ട് എന്നെ കുറിച്ച് എന്റെ നാട്ടുകാര് പറയുന്ന വീഡിയോ ചുമ്മാ അതിൽ നിന്ന് കേട്ടു നോക്ക്